കബറടക്കത്തെ എതിർത്ത യാക്കോബായ വിഭാഗത്തിന്റെ വാദം തള്ളിയാണ് സംസ്കാരത്തിന് കോടതി അനുമതി നൽകിയതെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തോമസ് പോൾ റമ്പാന്റെ മാതാവിന്റെ ഖബറടക്കം സംഘർഷം മുറ്റിനിന്ന അന്തരീക്ഷത്തിൽ കോതമംഗലം ചെറിയ പള്ളിയിൽ നടന്നു. എൽദോ മാർ ബസേലിയോസ് ബാവ ഖബറടങ്ങിയിരിക്കുന്ന കോതമംഗലം മാർത്തോമ ചെറിയ പള്ളി ഇടവകാംഗവും വികാരിയുമായ വന്ദ്യ തോമസ് പോൾ റമ്പാച്ചന്റെ മാതാവ് മാറാച്ചേരിൽ വീട്ടിൽ ചിന്നമ്മ പൗലോസിന്റെ ശവസംസ്കാരം ഓർത്തഡോക്സ് വിശ്വാസപ്രകാരം കോതമംഗലം ചെറിയ പള്ളിയിൽ നടത്തുവാനാണ് ഹൈക്കോടതി അനുമതി. സ്വവസതിയിലെ ശുശ്രൂഷകൾക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ അഞ്ചു മണി വരെയാണ് സംസ്കാര ചടങ്ങുകൾ നടത്താൻ അനുവദനീയമായ സമയം. സംസ്കാരത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്താൻ അധികൃതരോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. കോതമംഗലം ശോഭന സ്കൂളിന് സമീപമുള്ള വസതിയിൽ അന്ത്യകർമ്മങ്ങൾ നടന്നു. അതേസമയം അടക്കത്തെ എതിർത്ത യാക്കോബായ വിഭാഗത്തിന്റെ വാദം തള്ളിക്കൊണ്ടാണ് സംസ്കാരത്തിന് കോടതി അനുമതി നൽകിയതെന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞു. വൈകിട്ട് നാല് മണിയോടെയാണ് മൃതദേഹം പള്ളിയിലെത്തിച്ചത്. നൂറുകണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടെയാണ് പള്ളിയിൽ സംസ്കാര ചടങ്ങ് നടത്തിയത്. മൃതദേഹം പള്ളിക്കകത്തെത്തിച്ചപ്പോഴും സംസ്കാര ചടങ്ങുകൾ നടന്നപ്പോഴും യാക്കോബായ വിഭാഗം കൂക്കുവിളികൾ തുടർന്നു. പോലീസിന്റെയും പുരോഹിതരുടെയും സംയോജിതമായ ഇടപെടലാണ് സംഘർഷാവസ്ഥ ഇല്ലാതാക്കിയത്. കോടതി നിർദ്ദേശിച്ച പ്രകാരം അഞ്ചു മണിക്ക് മുമ്പ് തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി ഓർത്തഡോക്സ് പക്ഷം മടങ്ങി.
നടന്നതാണ്. ഓർത്തഡോക്സ് സഭയിലെ ഒരു വൈദികന്റെ ശവസംസ്കാരം നടക്കുമ്പോൾ നടന്നത് എന്താണെന്ന് കാണാം.
ഇവിടെ ആർക്കും നിങ്ങളുടെ വിഷയം എന്ന് പറയണമെന്ന് ഒരു താല്പര്യവും ഇല്ല. We are seriously not interested. കാരണം എന്തെങ്കിലും ഒരു കാര്യം ക്രിസ്തുവിന്റെ മാർഗത്തിൽ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ അത് കൊണ്ടുപോവാ. നിങ്ങൾ ലോകത്തിന് ക്രിസ്തുവിന്റെ മാർഗത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു? കഴിഞ്ഞ നൂറ്റി മുപ്പത് വർഷമായിട്ട് ഈ ഈ ഈ വഴക്കും വയ്യാവേലിയായിട്ട് നടക്കുകയാണ്. നിങ്ങൾ എങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു സാക്ഷ്യമുള്ള സഭയുമായിട്ട് നിൽക്കാൻ പറ്റും? നിങ്ങൾക്ക് പൈസയുണ്ട്, നിങ്ങൾക്ക് മറ്റ് പലതുമുണ്ട്, പക്ഷേ ഉണ്ടല്ലോ അതൊന്നും ഒരു കാര്യമില്ല സാറേ.
അവസാനം വരുമ്പോഴത്തേക്ക് ക്രിസ്തുവിന്റെ മാർഗത്തിൽ വേണം നിൽക്കാൻ. ഇവിടെ ഞങ്ങളുടെ കാതോലിക്ക വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ പാലം ഇട്ടിട്ടുണ്ട്. നിങ്ങളുമായിട്ട് ഈ സെറ്റിൽ ചെയ്യുന്നതെന്ന് പറയുന്നത്, സെറ്റിൽ ചെയ്യണം സെറ്റിൽ ചെയ്യണം എന്ന് പറയുന്നത് നിങ്ങളുടെ എന്തെങ്കിലും ക്വാളിറ്റി കണ്ടിട്ടല്ല. എന്നാൽ ലോകത്തിന്റെ മുമ്പില് ക്രിസ്തുവിന്റെ മാർഗം ശരിയാകണമെന്നുള്ള ഒറ്റ കണ്ടീഷന് അല്ല, നിങ്ങളുടെ ഒരു ക്വാളിറ്റിയും കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ക്രിസ്തുവിന് വേണ്ടിയിട്ട് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകും. അതാണ് സുറിയാനി സഭയുടെ പാരമ്പര്യം. അല്ല, നിങ്ങളുടെ ഇതൊന്നും കണ്ടിട്ട്, നിങ്ങളുടെ എന്ത് ക്വാളിറ്റി കണ്ടിട്ട് എന്ത് ഞങ്ങൾ എടുക്കും, എന്ത് ക്വാളിറ്റി എടുക്കും നിങ്ങളുടെ ഇതിനകത്ത്? ചതി, വഞ്ചന, അതുപോലുള്ള മുഴുവൻ കാര്യം ചെയ്തിട്ട് അത് മുഴുവൻ തിരിച്ചു പറയുക. ഈ സഭയ്ക്കെതിരെ ഇത്രയും കേസ് കൊടുത്തിട്ട് ഇപ്പത്തെ മുന്നൂറ്റമ്പത് എണ്ണത്തിലൂടെ പുതിയ കേസ് കൊടുത്തിരിക്കുന്നു പറഞ്ഞ് ഈ കേസ് കൊടുത്ത് നിങ്ങൾ നിങ്ങൾ തിരിച്ചെന്നിട്ട് പറയും ഞങ്ങൾ കേസ് കൊടുത്തെന്ന് പറയും. നാണമില്ലേ, ഉളുപ്പില്ലേ ഇതിനൊന്നും? ഏ ഇതൊക്കെ ശരിയല്ല, ഇതൊന്നും ഒരിക്കലും ശുഭകരമല്ല.